ഒരു ഫുഡ് കഴിക്കാനായിട്ട് ഒരുപാട് ദൂരം യാത്ര ചെയ്ത് പോയിട്ടുണ്ടോ നിങ്ങൾ? എന്നാൽ അങ്ങനെ ഒരു യാത്രയാട്ടോ ഞാനിന്ന് പോകുന്നത്, ട്രിവാൻഡ്രം ടു കോട്ടയം. അതും കപ്പ ബിരിയാണിയും ബോട്ടി ഫ്രൈയും കഴിക്കാനായിട്ട്. ഇവിടെ ഒരുപാട് ഐറ്റം ഡിഷസ് ഉണ്ടെന്നാണ് കേട്ടോ കേട്ടത്. എന്നാൽ എൻ്റെ ഒരു ആഗ്രഹം അവിടുത്തെ സ്പെഷ്യൽ ഐറ്റം ആയിട്ടുള്ള കപ്പ ബിരിയാണിയും ബോട്ടി ഫ്രൈയും കഴിക്കുക എന്നുള്ളതാണ്. വളരെ പെട്ടെന്ന് തന്നെ അവിടുത്തെ ഈ ഒരു ഐറ്റം തീർന്നു പോകാറുണ്ടെന്നാണ് കേട്ടത്. എന്തോ ഭാഗ്യം, ഞങ്ങൾ ചെന്നപ്പോൾ ഞങ്ങൾക്കിത് കിട്ടിട്ടോ. ഒരുപാട് എക്സൈറ്റഡ് ആയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഫുഡ് കഴിക്കാനായിട്ട് വന്നത്. പറഞ്ഞു കേട്ടതിൽ കൂടുതൽ ഹൈപ്പുള്ള ഒരു അടിപൊളി സാധനമായിരുന്നേ. എൻ്റെ അമ്മ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ആ ഗ്രേവിയിൽ നന്നായിട്ട് കുഴഞ്ഞു കിടക്കുന്ന നല്ല വെന്ത ചൂടുള്ള കപ്പയും നന്നായി ഫ്രൈ ചെയ്ത ബോട്ടിയും പൊറോട്ടയും കുനുകുനാ നല്ല സവാളയും കൂട്ടി കഴിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീൽ ഉണ്ടല്ലോ, അമ്പോ അടിപൊളിയായിരുന്നു. ഞങ്ങൾ ട്രിവാൻഡ്രത്ത് നിന്ന് ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വന്നത് കഴിക്കണമെങ്കിൽ അത്രയും നല്ലൊരു ഫുഡായിട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇനി കോട്ടയം എറണാകുളം റൂട്ടിൽ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് മിസ് ചെയ്യാതെ കഴിക്കേണ്ട ഒരു ഫുഡ് സ്പോട്ടാണ് കേട്ടോ ഇത്. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് കോട്ടയം ജില്ലയിൽ വടകരയിൽ നിന്ന് വരിക്കാംകുന്നിലേക്ക് പോകുന്ന വഴി ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ. കടയുടെ പേര് വരുന്നത് മുന്നാസ് തട്ടുകട എന്നാണേ.